Hi friends, welcome back to my channel. നമുക്കിന്നൊരു ഉണ്ടംപൊരി അല്ലെങ്കിൽ പഴം ബോണ്ടയുടെ റെസിപ്പി നോക്കിയാലോ. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റണതാണ്. അതേസമയം കുറേ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം, തീ ലോ ആക്കണം, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം നല്ലൊരു പഴം ബോണ്ട നമുക്ക് ഉണ്ടാക്കാൻ. അപ്പോൾ ചെറിയ ചെറിയ ടിപ്പുകളൊക്കെ നമ്മൾ നല്ല ക്രിസ്പി ആവാൻ വേണ്ടി ആഡ് ചെയ്യുന്നുണ്ട്. അതൊക്കെ ഇത്തിരി മിഡിലായിട്ടാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ മാക്സിമം സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും ഒന്ന് കാണാൻ നോക്കുക. പിന്നെ തീ എപ്പോഴും ലോയിലിടുക, അങ്ങനത്തെയൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നല്ല എന്താ പറയുക, നമ്മൾ കടയിൽ നിന്ന് വാങ്ങണേറ്റും ടേസ്റ്റോട് കൂടിയ ബോണ്ട നമുക്ക് വീട്ടിലുണ്ടാക്കാം. അപ്പോൾ മാക്സിമം സ്കിപ്പ് ചെയ്യേണ്ട എല്ലാവരും കാണാൻ നോക്കുക. അപ്പം നമുക്ക് പഴം ബോണ്ട ഉണ്ടാക്കാൻ തുടങ്ങിയാലോ.
Hi friends, welcome back to my channel. ഞാൻ അമ്മയും കൂടിയിട്ട് ഇന്നൊരു വൈകുന്നേരം ഒരു പഴം ബോണ്ട ഉണ്ടാക്കാൻ പോവാ. അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ ഇവിടെ അമ്മായി മുമ്പേ എടുത്തു വെച്ചിട്ടുണ്ട്, അത് നമുക്ക് കാണാം.
മതി.
പഴം നന്നായി ഉടച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അമ്മായി ഇത് ഇപ്പോഴും ഉടച്ച് കഴിഞ്ഞിട്ടില്ല, ഇപ്പോഴും ഉടച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ പഴം ഞാൻ നന്നായിട്ട് ഇവിടെ ഉടച്ച് വെച്ചിട്ടുണ്ട്. പഴം കൈ വെച്ചോ ഫോർക്ക് വെച്ചിട്ട് അതൊക്കെ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് ചെയ്യാം കേട്ടോ. നന്നായി ഒന്ന് ഉടയ്ക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഗോതമ്പ് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ അതേപോലെ ഗോതമ്പ് പൊടി ഇപ്പോൾ അംഗങ്ങൾ വീട്ടിലെ അംഗങ്ങളുടെ അനുസരിച്ച് ആഡ് ചെയ്യുക. കുറ കുറച്ചിപ്പോൾ രണ്ട് പേരോ മൂന്ന് പേരുള്ളെങ്കിൽ ഇത്ര അധികം എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരു ഗ്ലാസ് മൈദ അല്ല സോറി ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടി, അതിന് ഹാഫ് മൈദ എടുക്കുക. അപ്പം ഞാനിവിടെ രണ്ട് ഗ്ലാസ് ഗോതമ്പ് പൊടി എടുത്ത കാരണമാണ് ഒരു ഗ്ലാസ് മൈദ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം അങ്ങനെ ക്വാണ്ടിറ്റി പകുതിയാക്കിയിട്ട് എടുക്കുക. അപ്പം ഗോതമ്പ് പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച മൈദ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ശർക്കര ഒഴിച്ചിട്ട് പിന്നെ ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഒരു നുള്ളെന്ന് പറഞ്ഞോണം ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ പഴം വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ശർക്കര ഒഴിച്ചിട്ട് ഒന്ന് ആ കൺസിസ്റ്റൻസി ഒന്ന് നോക്കിയിട്ട് കുറച്ച് നമുക്ക് ആദ്യം ഒന്നിച്ച് ഒഴിക്കണ്ട, കുറച്ചിങ്ങനെ ഒഴിച്ച് നോക്കിയിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ഗോതമ്പ് പൊടിയും പഴവും ശർക്കരയും മൈദയും കൂടി നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ആദ്യം പറയാൻ മറന്നു, ഇനി ഇതിലേക്ക് ഒരു അര ഗ്ലാസ് നമ്മുടെ റവ ആഡ് ചെയ്ത് കൊടുക്കണ്ട. വറുക്കാത്തതോ വറുത്തതോ എങ്ങനെയായാലും കുഴപ്പമൊന്നുമില്ല, അതൊക്കെ നമ്മുടെ കയ്യിലുള്ളതനുസരിച്ച് ചേർക്കുക. ഇപ്പോൾ ചിലവരുടെ കയ്യിൽ വറുത്ത റവയും ചിലവരുടെ കയ്യിൽ വറുക്കാത്തതും, അപ്പോൾ അതൊന്നും കുഴപ്പമില്ല. അപ്പോൾ അര ഗ്ലാസ് ഇട്ട്. അപ്പം ഞാൻ ഒന്നും കൂടി പറയാം ആഡ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ. രണ്ട് ഗ്ലാസ് ഗോതമ്പ് പൊടി, ഒരു ഗ്ലാസ് മൈദ, അര ഗ്ലാസ് റവ, പിന്നെ പഴം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കുക കേട്ടോ, നമ്മുടെ കയ്യിലുള്ളതനുസരിച്ച്. പിന്നെ പഴത്തിൻ്റെ കുത്ത് അധികം ഇഷ്ടമില്ലെങ്കിൽ പിന്നെ അധികം വേണ്ട, അപ്പോൾ അതനുസരിച്ച് നമ്മൾ ചേർക്കുക. പിന്നെ ശർക്കര, ഒരു നുള്ളു ഉപ്പ്. ഇനി ഇതെല്ലാം കൂടി നന്നായി കുഴക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ജീരകം ആഡ് ചെയ്ത് കൊടുക്കണം.
ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ജീരകം ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇത് നന്നായി നമ്മുടെ കൈ വെച്ചിട്ട് തന്നെ നന്നായി മിക്സ് ചെയ്ത് എന്താ പറയുക കുഴച്ച് നല്ല ഒരു കൺസിസ്റ്റൻസിയിലാക്കിയിട്ട് വേണം ഒരു കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പം ഞാനിത് ഒന്നും കൂടി നന്നായി ഒന്ന് കുഴക്കട്ടെ കേട്ടോ. അപ്പോൾ ഇവിടെ നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് റെസ്റ്റ് ചെയ്യാൻ ഒരു മണിക്കൂറെങ്കിലും എടുത്ത് വെക്കണം. ഒരു മണിക്കൂർ കൂടുതൽ വെക്കാൻ വെച്ചാൽ അത്രയും നന്നായിട്ടാ. അപ്പോൾ എല്ലാം കൂടി മിക്സ് ചെയ്ത് നന്നായി കുഴച്ച് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം കേട്ടോ. കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാനിതിപ്പോൾ എടുത്ത് വെക്കണേ. ഇനി ഇതൊന്ന് അടച്ച് റെസ്റ്റ് ചെയ്യാൻ ഒരു മണിക്കൂറൊന്ന് ഇരിക്കട്ടെ കേട്ടോ. ഞാനിപ്പോൾ ഇതൊരു മൂന്ന് മണിക്കൂറിന് ശേഷം എടുത്തിട്ടുണ്ട്. ഞാൻ മൂന്ന് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചു. പിന്നെ ഇതിൽ ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ഒരു നുള്ളു സോഡാപ്പൊടി ഒഴിച്ച് ഇട്ട് കൊടുക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് ആഡ് ചെയ്യാം കേട്ടോ. ഞാനത് മൂന്ന് മണിക്കൂർ എടുത്ത് വെച്ചത്. ഇനി ഒന്ന് നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്കിത് എടുക്കുമ്പോൾ ഇങ്ങനെ കയ്യിലിങ്ങനെ ഉണ്ട പോലെ പിടിക്കാൻ കിട്ടണം. ആ ഒരു കൺസിസ്റ്റൻസിയിലാണ് എടുക്കേണ്ടത്. പിന്നെ ഉണ്ട പോലെ പിടിക്കുമ്പോൾ നമ്മുടെ കയ്യിൽ നനവും ഉണ്ടാവണം കേട്ടോ, അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കും. ഞാനിപ്പോൾ ഒരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഞാൻ ചെയ്യണത്. സൺഫ്ലവർ ഓയിലും വേണമെങ്കിൽ നമുക്ക് ചെയ്യാം, അതൊക്കെ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് ആഡ് ചെയ്യുക. അപ്പോൾ വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നിട്ട് നന്നായി ചൂടായി കഴിയുമ്പോൾ തീ ഒന്ന് മീഡിയത്തിലേക്ക് ആക്കുക. അതിന് ശേഷം വേണം നമ്മൾ ഓരോ ബോളാക്കിയിട്ട് ഇട്ട് കൊടുക്കാൻ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ കൈ നനയ്ക്കാൻ പ്രത്യേകം ഓർക്കുക കേട്ടോ, മറക്കരുത്. അല്ലെങ്കിൽ നമ്മുടെ കയ്യിലിങ്ങനെ ഒട്ടിപ്പിടിക്കും. നമ്മളിങ്ങനെ ഒന്ന് ബോണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ടംപൊരി എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ റോള് റോള് പോലെയാണല്ലോ, ഉണ്ട പോലെയല്ലേ ഇരിക്കണം. അപ്പോൾ അത് ആ ഒരു ഷേപ്പിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിപ്പോൾ ഞാൻ എൻ്റെ കൈ ഇങ്ങനെ നനച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്ത് എടുക്കുന്നുണ്ട്. ഇങ്ങനെ ഒന്ന് ഉണ്ട ഉണ്ടയാക്കി ഞാനൊരു മീഡിയം സൈസുള്ള ഒരു ഉണ്ട ബോൾ പോലെയായിട്ട് എടുക്കണം. അതൊക്കെ നമ്മുടെ നല്ല വലിപ്പത്തിൽ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം, എങ്ങനെ വേണമെങ്കിൽ എടുക്കാം. ഞാനിപ്പോൾ ഇങ്ങനെ ഒരു മീഡിയം സൈസുള്ള ബോൾ കേട്ടോ. ഇനി ഇതൊന്ന് വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരെണ്ണം ഞാനിപ്പോൾ ഒന്ന് വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ വേണമെങ്കിൽ നമുക്ക് നോക്കിയിട്ട് ഇപ്പോൾ ഓരോന്ന് ഇട്ടിട്ടാണ് ഞാൻ ചെയ്യണത് കേട്ടോ. തീ മീഡിയത്തിലാണ്. പിന്നെ വെളിച്ചെണ്ണ ഇങ്ങനെ ഒരു സ്പൂൺ എടുത്തിട്ട് ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. ഇങ്ങനെ പതുക്കെ പതുക്കെ കണ്ട ഇങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു ഭാഗം മൊരിയുമ്പോൾ ഒന്ന് മറിച്ചിടാം. നമ്മുടെ ഒരു ഭാഗം ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് മറിച്ചിടാം കേട്ടോ. പിന്നെ അതേപോലെ നമ്മുടെ മാവും നമ്മൾ ഉണ്ടാക്കുമ്പോൾ എന്താ പറയുക, ശർക്കരയുടെ കളർ അനുസരിച്ച്, ഇപ്പം എൻ്റെ ശർക്കര നല്ല ഡാർക്ക് കളറായിരുന്നു, അതുകൊണ്ട് ഇങ്ങനെ നല്ല കളറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ശർക്കരയുടെ കളർ അനുസരിച്ച് നമ്മുടെ മാവിൻ്റെയും ഇതിൻ്റെയൊക്കെ ബോണ്ടയുടെയൊക്കെ കളറ് മാറും. അപ്പോൾ തീ സിമ്മിൽ തന്നെ ആക്കി ഇടുക കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് ആവുമ്പോൾ ഇതൊന്ന് എടുക്കണം കേട്ടോ. ഇപ്പം നമ്മുടെ ആദ്യത്തെ എന്താ പറയുക ഉണ്ടംപൊരിന്ന് പഴം ബോണ്ടാന്ന് എന്ത് വേണമെങ്കിലും പറയാം, റെഡി ആയിട്ട്. ഇനി ഇതിൽ നിന്നൊന്ന് എടുത്തിട്ട് നമുക്ക് മാറ്റാം കേട്ടോ.
ഞാനിപ്പോൾ അടുത്ത ബാച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ മൂന്നെണ്ണം മൂന്നെണ്ണമൊക്കെ ആയിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ എപ്പോഴും ശ്രദ്ധിക്കുക, തീ ഒട്ടും എന്താ പറയുക മാക്സിമം കുറച്ച് ഇടാൻ നോക്കുക കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഉള്ളാവില്ല, പുറം ഭാഗം നല്ല മൊരിഞ്ഞും വരും, ഉള്ളാവില്ല. അപ്പോൾ തീ എപ്പോഴും നോർമലിൽ ഇങ്ങനെ കുറച്ചിടാൻ പറ്റുക വെച്ചാൽ അത്രയും നന്നായി അങ്ങനെ ഒന്ന് ഇടുക കേട്ടോ. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം നമ്മുടെ പഴം ബോണ്ടയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല മൊരിഞ്ഞ് എന്താ പറയുക നല്ല സൗണ്ട് അടക്കണ്ട, ഇങ്ങനെ എടുക്കുമ്പോൾ തന്നെ ഇങ്ങനെ മൊരിഞ്ഞ് നല്ല ഇതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ചൊക്കെ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്കും നല്ല പഴം ബോണ്ട വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അപ്പോൾ എന്താ പറയുക, കൈ നനച്ച് ഇങ്ങനെ എടുത്തിടുമ്പോൾ കൈ നനയ്ക്കുക, പിന്നെ തീ ലോലാക്കുക, അങ്ങനെയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ആ ഒരു കണ്ടോ, നല്ല ഇങ്ങനെ ഉള്ളൊക്കെ നന്നായി വെന്ത് വന്ന്, അപ്പോൾ ഉള്ളൊക്കെ ഇങ്ങനെ വേവണമെങ്കിൽ ഒന്ന് തീ സിമ്മിലാക്കുക, അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ thank you friends for watching.